കോഫി ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര കാപ്പി ദിനാഘോഷം വെള്ളമുണ്ടയിൽ ആരംഭിച്ചു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത കാപ്പി നടത്തത്തോടെയാണ് ഏകദിന പരിപാടി തുടങ്ങിയത്. എട്ടേനാൽ സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാതല പരിപാടി സമാപിച്ചു.
വിപുലമായ പരിപാടികളോടെയാണ് അന്താരാഷ്ട്ര കാപ്പി ദിനത്തോടനുബന്ധിച്ചുള്ള ഈ വർഷത്തെ ജില്ലാതല പരിപാടികൾ വെള്ളമുണ്ട സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്നത്. കോഫി ബോർഡിന്റെയും വിവിധ കർഷക സംഘടനകളുടെയും നേതൃത്വത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയായിരുന്നു പരിപാടി. വെള്ളമുണ്ട എട്ടേനാൽ ക്ഷീരസംഘം ഓഫീസ് പരിസരത്ത് നിന്ന് സിറ്റി ഓഡിറ്റോറിയത്തിലേക്ക് വാക്ക് വിത്ത് കോഫി എന്ന പേരിൽ കാപ്പി നടത്തം സംഘടിപ്പിച്ചു. വയനാട് കാപ്പിയുടെ പ്രചരണ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു കാപ്പി നടത്തം.
അന്താരാഷ്ട്ര കോഫി ദിനം, കർഷക ശാക്തീകരണം, കർഷക ശാക്തീകരണം.
സിറ്റി ഓഡിറ്റോറിയത്തിൽ പൊതുസമ്മേളനം, കാർഷിക സെമിനാർ, ചർച്ച, പ്രദർശന വിപണനമേള എന്നിവ ഇതോടനുബന്ധിച്ചുണ്ടായിരുന്നു.
காஃபி போர்டில் வந்து ஒருபாடு 1000 1200 ஆட்கள் இருந்தது. இப்போ வந்து நாங்கள் 540 ஆள் தான் இருக்குது. ஆனாலும் கூட எல்லா கர்ஷகரும் நோக்க வேண்டி கர்ஷகருக்கு சகாயம் சப்சிடி கொடுக்க வேண்டுமா எங்கில் ഈ മാനന്തവാടി താലൂക്കാർക്ക് എല്ലാ കാപ്പി കർഷകരും ഇന്ത്യ കാഫി ആപ്പിൽ അവർ ഗ്രോയർ രജിസ്ട്രേഷൻ ചെയ്താൽ எங்களுடைய உத்தியோகஸ்தமார் இங்கே இருக்கிற எல்லாரும் இருக்குது. எங்கள் காஃபி போர்டு உத்தியோகஸ்தமார் வந்து 24 மணி நேரத்தில் அவருடைய ஓடிபியை கண்டு அவருக்கு தேவையான சகாயம் செய்யும்.
കാപ്പി കർഷകർക്ക് ഇന്ത്യ കോഫി ആപ്പിൽ രജിസ്റ്റർ ചെയ്യാനുള്ള പ്രത്യേക കൗണ്ടറും ഒരുക്കിയിരുന്നു.
ഇത് വളരെ അഭിനന്ദനകരമാണ്. കാരണം എന്താ വെച്ചാൽ ഇതിന് വിജ്ഞാനപ്രദമായ കാര്യങ്ങൾ പലതും മനസ്സിലാക്കാൻ സാധിച്ചു. ഇപ്രാവശ്യം കർഷക ഉൽപ്പന്നം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് വയനാട്ടിലെ കൃഷിക്കാർ എല്ലാ തിരക്കുകളും ഒഴിവാക്കിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിനുവേണ്ടി സമയം കണ്ടെത്തി കർഷകർ വന്നത് വലിയൊരു ഗുണം കർഷകർക്കുണ്ട്. ഇത് ഉണ്ടാവും എന്നുള്ളതാണ്. ഭാവിയിലേക്ക് വലിയ വിജ്ഞാനപ്രദമായ കാര്യമാണ്.
സബ് കളക്ടർ അർച്ചന പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോഫി ഗ്രോവേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ, കോഫി ബോർഡിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, കാപ്പി കർഷക സംഘടനാ പ്രതിനിധികൾ, FPO പ്രതിനിധികൾ, വിദഗ്ധർ തുടങ്ങിയവർ സംബന്ധിച്ചു.
വയനാടൻ കോഫി ആദ്യമായിട്ടാണ് ഞങ്ങൾ ഡെൻമാർക്കിലേക്ക് കൊണ്ടുവന്നത്. ഡെൻമാർക്കിൽ അത് പ്രദർശിച്ചപ്പോൾ അവിടെ 14 രാജ്യങ്ങളിലത്തെ കോഫി ലവേഴ്സ് അവിടെ വരാനിടയായി. അവരൊക്കെ നമ്മളെ റോബസ്റ്റ ടേസ്റ്റ് ചെയ്ത വളരെ നല്ല അഭിപ്രായമാണ് അവർക്കുള്ളത്.
ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള 1500 കർഷകർ ദിനാഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. വിജിത്ത്, വയനാട് വിഷൻ, വെള്ളമുണ്ട.